ഇനി ഭീഷ്മപർവത്തിലെ കഥാപാത്രങ്ങളിലൂടെ. പള്ളിയിലെ അച്ഛൻ ക്രൂരനായ വില്ലൻ. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ കുറച്ചു പേർ ഇസ്ലാമായി ജീവിക്കുന്നു എന്നത് മറ്റൊരു കഥാ പശ്ചാത്തലം.
സുഹൃത്തുക്കളെ, amal neeradിൻ്റെ ഒക്കെ ഒരു സിനിമ ഇറങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു തരം കാത്തിരിപ്പാണ്. കാരണം ഏതൊരു ചോക്ലേറ്റ് നായകനും പിടിച്ചിട്ട് ഒരു തരം റോ ആക്കി കളയും നമ്മുടെ amal neerad team. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ദാ ബോഗൻവില്ല എന്ന് പറയുന്ന ഒരു ഗംഭീര സിനിമ വരാൻ പോകുന്നു. അതിൽ നമ്മുടെ കുഞ്ചാക്കോ ബോബനുണ്ട്, ഫഹദ് ഫാസിലുണ്ട്, അഷ്റഫുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവരെല്ലാം ഏറ്റവും റോ, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തെയൊക്കെ കുഞ്ചാക്കോ ബോബനൊക്കെ ഏറ്റവും റോ ആയിട്ട് കാണാൻ സാധിക്കുക മിക്കവാറും ഈ ബോഗൻവില്ല എന്ന് പറയുന്ന സിനിമയിലായിരിക്കും. സംഗതി അതൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഒരു പാട്ടുരംഗം ഇറങ്ങിയിട്ടുണ്ട്. ആ പാട്ടുരംഗം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചില ക്രിസ്തീയ സംഘടനകൾ, ഒരു ക്രിസ്ത്യൻ സംഘടന, അവർ ആ ഒരു ഗാനം ക്രിസ്തു മതത്തെ അവഹേളിക്കുന്നു എന്ന രീതിയിലാണ് എന്തെങ്കിലും ഒരു വാർത്ത വന്നിട്ടുണ്ട്. അന്ന് കേൾക്കാം.
സംവിധാനം ചെയ്യുന്ന ബോഗൻവില്ലയിലെ പ്രൊമോഷണൽ ഗാനമായ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന സംഗീതത്തിനെതിരെയാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തിരിക്കുന്നത്.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി.
ഗാനത്തിന്റെ ഉള്ളടക്കം ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഗാനങ്ങൾ ഒരിക്കലും പ്രചരിക്കരുത് എന്നാണ് അൽമായ forum secretary Tony Chittilappilly central board of film സർട്ടിഫിക്കേഷനും കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിനും മെയിൽ മുഖേന പരാതി നൽകിയത്. ഈ ഗാനം ഇപ്പോഴും റിലീസ് ചെയ്യാത്ത സാഹചര്യത്തിൽ ക്രിസ്ത്യാനികളെ മുഴുവനും അപമാനിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സമൂഹത്തെ മുഴുവനും കളങ്കിതരാക്കുന്ന രീതിയിലുള്ള ഇത്തരം ഗാനങ്ങൾ ഒരിക്കലും പ്രചരിക്കരുത്. അത് മലയാള സിനിമയ്ക്ക് തന്നെ അപമാനമാണെന്നാണ് ടോണി ചിറ്റിലപ്പള്ളി മെയിൽ മുഖേനയുള്ള പരാതിയിൽ വ്യക്തമാക്കുന്നത്. എത്രയും പെട്ടെന്ന് നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടാണ് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനും കേന്ദ്ര വാർത്താ വിതരണ മന്ത്രി അശ്വിനി വൈഷ്ണവിനും ഇപ്പോൾ പരാതിയുമായി.
വിരുദ്ധത.
ഓരോ രക്ഷയില്ലടോ സുഹൃത്തുക്കളെ. കാരണം ഞാൻ കുറേ മുമ്പൊക്കെ പറഞ്ഞായിരുന്നു, മതങ്ങൾ മെല്ലെ മെല്ലെ പതുക്കെ നമ്മുടെ മലയാള സിനിമയിലേക്ക് ഇടപെടാൻ ശ്രമിക്കും. ഇവന്മാർക്ക് വെറുതെ കുതിരുന്നൂടെ ഒരു നല്ല സിനിമ ഇറങ്ങാൻ പോലും സാധിക്കുന്നില്ല. ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഈ കർത്താവിന് സ്തുതി എന്ന് പറയുന്ന ഈ ഒരു പാട്ടിൽ കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ചതായിരിക്കും. കാരണം കുഞ്ചാക്കോ ബോബൻ ക്രിസ്ത്യനാണ്, പറയുകയാണെങ്കിൽ ക്രിസ്ത്യനാണ്. എന്നിട്ടും ആ ചങ്ങാതി എന്തുകൊണ്ട് ആ ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുന്നൊരു വലിയ വിഷമമായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി ഇതൊരു സീറോ മലബാർ സഭ എങ്ങാണ്ടാണ് കേസ് കൊടുത്തുള്ളത്. നമ്മുടെ കുഞ്ചാക്കോ ബോബൻ ഏത് മലബാർ സഭ എന്നറിയില്ല. ഇനി അദ്ദേഹം വേറെ വല്ല മലബാർ സഭയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള തല്ലാണോ ഇതെന്നുകൂടി നമുക്ക് ആലോചിക്കണം. കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു വെക്കാൻ പോകുന്നത്, ചില ഗ്രൂപ്പ് ഓഫ് പീപ്പിളുകളെല്ലാം എടുക്കുന്ന സിനിമകൾ അല്ലെങ്കിൽ ചില ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ എടുക്കുന്ന സിനിമകളൊക്കെ വളരെ ഭീകരമായിട്ട് മനഃപൂർവ്വം മതത്തെ അല്ലെങ്കിൽ ചില മതങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നാണ്. നോക്കൂ, നമുക്കറിയാം mammoottyയുടെ ഒരു ഗംഭീര സിനിമ അമന്തിന് തന്നെ കഴിഞ്ഞ ലാസ്റ്റ് വന്നായിരുന്നു. ആ ഒരു സിനിമയിൽ ഒരു പാപ്പച്ചനൊക്കെ ആയിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള വേഷം നമുക്കറിയാം. അവിടെ ആ ഒരു സിനിമ ഭീകര തീവ്രവാദമാണെന്നും അത് വളരെ തീവ്രമായിട്ട് ചില മതത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും നമ്മളാരും ചിന്തിക്കാത്ത പോലെ, നമ്മളൊരു പക്ഷെ ജന്മത്തിൽ അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് കടന്നിട്ടുണ്ടാവില്ല, അതുപോലത്തെ ഒരു ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന, തീവ്രവാദ ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രീതിയിൽ ഒരു വീഡിയോ അന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. ആ വീഡിയോ ഞാൻ ഒന്നുകൂടി പ്ലേ ചെയ്യാം, ഒന്ന് കേട്ടോക്കണേ, നമുക്ക് അന്തം വിട്ടുപോകും.
എങ്ങനെ കലയിലൂടെ പ്രചരിപ്പിക്കാമെന്ന് കേരള പൊതുസമൂഹത്തിന് ഒരിക്കൽ കൂടി കാട്ടിക്കൊടുത്ത സമകാലിക കലാസൃഷ്ടി എന്നാണ് ഭീഷ്മപർവം എന്ന ചിത്രത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പലരും വിമർശിക്കുന്നത്.
ഭീഷ്മപർവം എന്ന സിനിമ
ഇനി ഭീഷ്മപർവത്തിലെ കഥാപാത്രങ്ങളിലൂടെ. പള്ളിയിലെ അച്ഛൻ ക്രൂരനായ വില്ലൻ. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ കുറച്ചു പേർ ഇസ്ലാമായി ജീവിക്കുന്നു എന്നത് മറ്റൊരു കഥാ പശ്ചാത്തലം. ചിത്രത്തിൽ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ബന്ധുക്കളായ മുസ്ലിം സമുദായക്കാർ പ്രണയ കുരുക്കിൽപ്പെടുത്തുന്നു. കുടുംബത്തിലെ ക്രൈസ്തവർ എല്ലാവരും വഴിപിഴച്ചു ജീവിക്കുന്നവരും ലഹരി മരുന്നിന് അടിമകളായവരും. ആ കുടുംബത്തിലെ ഇസ്ലാം മതസ്ഥർ എല്ലാവരും നല്ലവരും സൽഗുണ സമ്പന്നരും സൽസ്വഭാവികളും. കുടുംബത്തിലെ സൽഗുണ സമ്പന്നരായ ഇസ്ലാം മത വിശ്വാസികളായ ചെറുപ്പക്കാരുടെ പിന്നാലെ കുടുംബത്തിലെ ക്രൈസ്തവ പെൺകുട്ടികൾ പ്രണയ പരവശകളായി ഓടി നടക്കുക എന്നതാണ് മറ്റൊരു കാഴ്ച.
എങ്ങനെ സുഹൃത്തുക്കളെ, എത്ര തീവ്രവാദപരമായിട്ടാണ് ആ ഒരു ഡയലോഗ് എഴുതി നോക്കി. നമ്മളാരും ആ ഒരു സിനിമയെ അങ്ങനെ രീതിയിൽ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇതിനെ വളരെ വൃത്തിയായിട്ട് ഒരു തീവ്രവാദപരമായിട്ട് ഒരു ക്രിസ്തീയ പക്ഷത്ത് മാത്രം നിന്ന് ചിന്തിക്കുന്ന രീതിയിൽ ഇവർ മാറ്റിക്കളയുന്നുള്ളതാണ്. ആ ചിത്രം മുഴുവൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന മെസ്സേജുകളെല്ലാം വളരെ വികലമാണെന്നും അത് മനഃപൂർവ്വം ക്രിസ്ത്യാനിറ്റിയെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ഇറക്കിയിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ കുറച്ചു കാലം കഴിഞ്ഞാൽ സിനിമകളൊക്കെ എടുത്തിട്ട് പള്ളിയിലും സഭയിലും അതുപോലെ തന്നെ അമ്പലങ്ങളിലും പ്രദർശിപ്പിച്ചതിന് ശേഷം മാത്രം തിയേറ്ററിൽ പ്രദർശിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരുമെന്നുള്ളതാണ്. ആ അവസ്ഥ വരാതിരിക്കാൻ പ്രതികരിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ മാത്രമാണ് പ്രതികരിക്കേണ്ടത്. കാരണം ഇതുപോലുള്ള കലകൾക്കാണ് ഈ നമ്മുടെ നാട്ടിലെ ഏറ്റവും പുഴുക്കുത്തായിട്ടുള്ള മതങ്ങളൊക്കെ തച്ചുടയ്ക്കാൻ സാധിക്കുള്ളൂ. അത് മനഃപൂർവ്വമാണെങ്കിലും അല്ലെങ്കിലും. ബബായ്.